ഇന്നെൻ്റെ വീഡിയോസൊക്കെ എടുത്തു തരുന്നത് പുതിയ ക്യാമറമാനാണ് കേട്ടോ. അതിൻ്റെ ചെറിയ ചില പോരായ്മകൾ എൻ്റെ വീഡിയോയിലുണ്ടാവും, അതുകൊണ്ട് എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ. ഞങ്ങളെല്ലാം ഒരുങ്ങിക്കെട്ടി എങ്ങോട്ടേക്കാണെന്നുള്ള ചോദ്യം ഉണ്ടാവും. അപ്പം ഞങ്ങൾ പോകുന്നത് മാഹി പള്ളിപ്പെരുന്നാളിനാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ എൻ്റെ ചെടീൻ്റെ പൂവൊക്കെ പൊട്ടിച്ച് ഇതിനെ കൊണ്ട് സോപ്പ് ഉണ്ടാക്കാൻ പറ്റുമോ അമ്മേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതായത് നമ്മുടെ ചെറിയ ബോട്ടിൽ കിട്ടുന്ന പേപ്പർ സോപ്പില്ലേ, അത് ഈ ഒരു പൂവ് കൊണ്ട് ഉണ്ടാക്കിയതാണെന്നാണ് ദേവൂസ് വിചാരിച്ചത് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല പോയത്, രഗിലേട്ടനും രഗിലേട്ടനും ഫ്രണ്ട്സും ഓരോ ഭാര്യമാരും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ മക്കളെ ഞങ്ങൾ മാഹിയിലെത്തി. മാഹിയിലെത്തിയപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. പക്ഷെ എല്ലാവർക്കും പള്ളി കയറേണ്ടത് കൊണ്ട് ഞങ്ങൾ ക്യൂ നിന്നു. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് എന്തൊക്കെയോ കുർബാനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനെപ്പറ്റിയൊന്നും ഡീറ്റെയിൽസ് ആയിട്ട് അറിയില്ല. അപ്പോൾ കുറേ സമയം നിൽക്കണമായിരുന്നു, കാരണം ക്യൂ നീങ്ങുന്നുണ്ടായിരുന്നില്ല. ആ നിന്ന സ്ഥലത്ത് തന്നെ കുറേ സമയം ഞങ്ങൾ നിന്നു കേട്ടോ. നമ്മൾ സ്ത്രീകൾക്ക് കുറച്ച് ക്ഷമ കൂടുതലാണല്ലോ, അതുകൊണ്ട് ഞങ്ങൾ ക്യൂവിൽ നിന്നു. ചേട്ടന്മാരൊക്കെ പറഞ്ഞു ക്യൂവിൽ നിൽക്കാനൊന്നും വയ്യ, ഞങ്ങൾ പോവുകയാണ്, കഴിഞ്ഞിട്ട് നിങ്ങൾ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കുറേ സമയം ക്യൂവിൽ നിന്നു. ഏകദേശം ഒരു മണിക്കൂറിൻ്റെ അടുത്ത് ക്യൂ ഉണ്ടായിരുന്നു കേട്ടോ. വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് അങ്ങനെ ബോറടിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ദേവൂസിന് ശ്രീഹരി ഉണ്ടായിരുന്നു കേട്ടോ കൂട്ടിന്. പള്ളി അലങ്കരിച്ചത് കാണാൻ ഒരു രക്ഷയുണ്ടായിരുന്നില്ല, അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുള്ള് ലൈറ്റ് കൊണ്ടാണ് ഡെക്കറേഷൻ ചെയ്തത്. പിന്നെ ഈ പള്ളീൻ്റെ മുകൾ ഭാഗം മരം കൊണ്ടാണ് കേട്ടോ ഉള്ളത്. പിന്നെ അവിടുന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്ത് ഞങ്ങൾ ഷോപ്പിങ്ങിന് ഇറങ്ങി. എല്ലാത്തിനും നല്ല റേറ്റ് കുറവുണ്ട് കേട്ടോ. കമ്മലൊക്കെ അടിപൊളി കമ്മലുണ്ട്. പിന്നെ വീട്ടു സാധനങ്ങൾ, അതായത് ചീൻചട്ടി, ദോശക്കല്ല്, കുയ്യപ്പച്ചട്ടി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനും റേറ്റ് അത്യാവശ്യം കുറവുണ്ട് കേട്ടോ. പലതരം പേനകളുള്ള ഒരു കടയിലേക്കാണ് പിന്നെ ദേവൂസിനെ കൂട്ടിക്കൊണ്ട് പോയത്. പിന്നെ കുട്ടികളെന്തെങ്കിലും ആഗ്രഹിച്ചാൽ അത് വാങ്ങിക്കൊടുക്കണമല്ലോ. അങ്ങനെ അവിടെ നിന്നൊരു പേനയൊക്കെ വാങ്ങിച്ചു. പോരുന്ന വഴിക്ക് നമ്മൾ പണ്ട് കഴിച്ചിട്ടുള്ള പലതരം മുട്ടായികളില്ലേ, അതൊക്കെ കിട്ടുന്നൊരു കടയുണ്ടായിരുന്നു. അവിടുന്ന് എനിക്ക് നൊസ്റ്റടിച്ചിട്ടുള്ള രണ്ട് തരം മിഠായി എടുത്തു. അങ്ങനെ വരുന്ന വഴിക്ക് നല്ല വിശപ്പായിരുന്നു. അങ്ങനെ ഹോട്ടലിൽ കയറി ഫുഡൊക്കെ കഴിച്ചു. ഞാൻ പൊറാട്ടയും അൽഫാമുമാണ് ഓർഡർ ചെയ്തത്. അതൊക്കെ കഴിച്ച് നേരെ വീട്ടിലേക്ക് പോന്നു. വരുന്ന വഴിക്കാണെങ്കിൽ ഒടുക്കത്തെ മഴയായിരുന്നു. ജീപ്പായതുകൊണ്ട് വെള്ളം മൊത്തം വണ്ടിയിലേക്കാണ് കേട്ടോ വന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.